തിരുവനന്തപുരം നഗരത്തിലെ കുടിവെള്ള പ്രതിസന്ധിക്ക് പരിഹാരം. രാത്രിയോടെ നഗരത്തിലെ ഉയർന്ന മേഖലകളിലും വെള്ളം എത്തി. വീഴ്ച സംഭവിച്ചെന്ന പ്രാഥമിക വിലയിരുത്തൽ ജല അതോറിറ്റിയോട് റിപ്പോർട്ട് തേടി അഡീഷണൽ സെക്രട്ടറി. വിവരങ്ങളുമായി വിഷ്ണു ചേരുന്നു. വിഷ്ണു, നഗരത്തിലെ എല്ലാ പ്രദേശങ്ങളിലും പൂർണ്ണമായും ജലം എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ ഇപ്പോൾ?
ഫിജി, തലസ്ഥാനത്തെ ഈ കുടിവെള്ള പ്രശ്നം ഇപ്പോൾ പൂർണ്ണമായി പരിഹരിച്ചു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ രാത്രി വരെയും പലയിടങ്ങളിലും വെള്ളമുണ്ടായിരുന്നില്ല. ഉയർന്ന സ്ഥലങ്ങളിലെല്ലാം വെള്ളം കിട്ടാത്തൊരു സാഹചര്യം കഴിഞ്ഞ രാത്രി വരെയും ഉണ്ടായിരുന്നു. രാത്രി 1 മണി വൈകിയും പലയിടങ്ങളിൽ വെള്ളം ഉണ്ടാകാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരത്തിൽ പരാതികളൊക്കെ പുറത്തു വന്നിരുന്നു. ഇതിനുശേഷമാണ് പുലർച്ചെയോടെ തന്നെയാണ് ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചത്. ഇപ്പോൾ വെള്ളം എല്ലായിടത്തും എത്തിയിട്ടുണ്ട്. തലസ്ഥാനത്ത് കുടിവെള്ള വിതരണം പുനഃസ്ഥാപിച്ചത് പൂർണ്ണമായ സാഹചര്യം ഇപ്പോഴാണ് ഉണ്ടായിരിക്കുന്നത്. അതേസമയം തന്നെ കുടിവെള്ള വിതരണത്തിൽ വീഴ്ച പറ്റി എന്ന് പ്രത്യേകിച്ചും ഈ ആഭ്യന്തരമായി തന്നെ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട് ജല അതോറിറ്റി. ഇതിനുശേഷം ഇനി ഉദ്യോഗസ്ഥർക്കും കരാറുകാർക്കും വീഴ്ച പറ്റിയത് ഒരു അന്വേഷണമായി നടത്തും. ആ സംഭവം അന്വേഷിച്ച് പുതിയൊരു റിപ്പോർട്ട് തയ്യാറാക്കും. ഈ റിപ്പോർട്ട് സർക്കാർ തേടിയിട്ടുണ്ട്. അഡീഷണൽ സെക്രട്ടറി വിശ്വനാഥ് സിൻഹ ജല അതോറിറ്റി ഉന്നത ഉദ്യോഗസ്ഥരുമായി കഴിഞ്ഞ ദിവസം യോഗം ചെയ്യുന്നതും അതിൽ വിവരങ്ങൾ തേടിയിട്ടുണ്ട്. എന്താണ് സംഭവിച്ചതെന്നുള്ള കൃത്യമായ വിവരം നൽകണമെന്നാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടരന്വേഷണം വേണമെന്നും പറഞ്ഞിട്ടുണ്ട്. വീഴ്ച കണ്ടെത്തിയാൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും അറിയിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള സാഹചര്യമാണ് സർക്കാർ തലത്തിൽ ഇപ്പോൾ ഉള്ളത്. അതോടൊപ്പം തന്നെ ഈ വീഴ്ച പറ്റിയത് പല കാരണങ്ങളാലാണ് എന്നുള്ളതാണ് വാട്ടർ അതോറിറ്റി കണ്ടെത്തിയിരിക്കുന്നത്. ഒന്ന്, പല തൊഴിലാളികൾക്കും പരിചയക്കുറവുണ്ട്. അതോടൊപ്പം തന്നെ കരാറുകാർ കൃത്യസമയത്ത് ജോലി പൂർത്തിയാക്കിയില്ല. അതോടൊപ്പം ഉദ്യോഗസ്ഥർ മേൽനോട്ടം വഹിക്കുന്നതിലും വീഴ്ച വരുത്തിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ആരോപണങ്ങളും ഒക്കെയാണ് ഇപ്പോൾ ഉയരുന്നത്. അത് ജല അതോറിറ്റി തന്നെ ആഭ്യന്തരമായി കണ്ടെത്തിയിരിക്കുകയാണ്. ഇനി വിശദമായ ഒരു അന്വേഷണം ഇതിൽ നടത്തി സർക്കാരിന് റിപ്പോർട്ട് നൽകാനാണ് തീരുമാനം. ഫിജി.
ശരി വിഷ്ണു.